Hello dears, welcome to Rays. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികൾക്കും റേസിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം രചന മിസ്. അപ്പൊ മക്കളെ, നിങ്ങൾ തംബ്നെയിൽ കണ്ടതുപോലെ തന്നെ അത്രയ്ക്കും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഇൻഫർമേഷൻ നിങ്ങളിലേക്ക് എത്തിക്കാനാണ് മിസ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കിപ്പോൾ ടെക്സ്റ്റ് മാറിയല്ലോ. നിങ്ങൾക്ക് ഇതിനു മുന്നേ ഒൻപതാം ക്ലാസ്സിന് എന്താണ് കഴിഞ്ഞ വർഷം ടെക്സ്റ്റ് മാറി, പക്ഷേ അവർക്കും നിങ്ങൾക്കും ഒക്കെ എന്താണ് കഴിഞ്ഞ വർഷം ഒരേ ക്വസ്റ്റ്യൻ പാറ്റേൺ ആയിരുന്നു. എന്നാൽ ഈ വർഷം എട്ട് ഒൻപത് പത്ത് എല്ലാ കുട്ടികൾക്കും എന്താണ് ക്വസ്റ്റ്യനിൽ അടിമുടി മാറ്റമാണ്. എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതാത്ത ഒരു കുട്ടി മലയാളത്തിൽ എന്താണ് ഫുൾ എ പ്ലസ് വാങ്ങില്ല. ആ ഒരു രീതിക്കാണ് നമുക്ക് എന്താണ് ഈ ഒരു പ്രാവശ്യത്തെ മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ. അതായത് എല്ലാ ചോദ്യത്തിനും എന്താണ് ഉത്തരം എഴുതിയേ മതിയാവും. കഴിഞ്ഞൊക്കെ വർഷമാണെങ്കിൽ നമുക്കറിയാം അഞ്ച് ആറ്, ഇപ്പോൾ ഒരു അഞ്ച് മുതൽ പത്ത് വരെയുള്ള ക്വസ്റ്റ്യൻ ആണെങ്കിൽ അതിൽ നമ്മൾ എന്ത് ചെയ്യും, അഞ്ച് ആറ് ഏഴ് എട്ട് ഒൻപത് അറിയുന്ന ഏതെങ്കിലും ഒരു ചോദ്യം എഴു എഴുതിയിട്ട് ഏതെങ്കിലും ഒരു ക്വസ്റ്റ്യൻ എന്താണ് നമ്മൾ ഒഴിച്ചു വിടും. പക്ഷേ ഈ ഒരു പ്രാവശ്യം നമുക്കത് പറ്റില്ല. എത്ര ചോദ്യമുണ്ടോ അത്രയും ചോദ്യത്തിന് നമുക്ക് എന്താണ് ഉത്തരം എഴുതിയേ മതിയാകൂ. അപ്പം അത്രയ്ക്കും ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആണ്. വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം നിങ്ങൾ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകാതിരിക്കുക. കൂടുതൽ കൂടുതൽ വീഡിയോസ് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് ആ ബെല്ലൈക്കൺ കൂടെ എന്ത് ചെയ്യുക, എനേബിൾ ചെയ്ത് വെക്കുക. അപ്പം എന്താണ് ക്വസ്റ്റ്യനിൽ വന്നിട്ടുള്ള മാറ്റം നമുക്ക് നോക്കാം. ഇവിടെ നിങ്ങൾ നിങ്ങൾ നോക്കുക, നമുക്ക് സമയത്തിനോ മാർക്കിനോ വ്യത്യാസമില്ല. ഒന്നര മണിക്കൂർ തന്നെയാണ് നമുക്ക് സമയം, നാൽപ്പത് മാർക്ക് തന്നെയാണ് നമുക്ക് എന്താണ് ഈ ഒരു പ്രാവശ്യവും അല്ലെ നമുക്ക് കിട്ടുന്ന സ്കോർ എന്ന് പറയുന്നത്. അതിൽ നിർദ്ദേശമാണ് നിങ്ങൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. പതിനഞ്ച് മിനിറ്റ് എന്താണ് നമുക്ക് സമാശ്വാസ സമയമാണ്, അല്ലെങ്കിൽ കൂൾ ഓഫ് ടൈം ആണ്. പക്ഷേ ഇവിടെ തന്നിട്ടുള്ള സെക്കൻഡ് പോയിന്റ് നിങ്ങളൊന്ന് നോക്കിയേ. അതായത് ചോദ്യങ്ങളും നിർദ്ദേശങ്ങളും ശ്രദ്ധാപൂർവം വായിച്ച് എല്ലാ ചോദ്യങ്ങൾക്കും, not the point, എല്ലാ ചോദ്യങ്ങൾക്കും എന്ത് ചെയ്യണം, ഉത്തരം എഴുതണം. ഇനി നമുക്കിപ്പോ ചോദ്യത്തിന് ഇപ്പം അഞ്ച് മുതൽ പത്ത് വരെയുള്ള ചോദ്യമാണെന്ന് വിചാരിച്ചോ, നമ്മളെല്ലാം ചോദ്യം എഴുതി പത്താമത്തെ ചോദ്യത്തിന് എന്താണ് എ ബി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ഇപ്പം ഒരു മാർക്കിന്റെ ചോദ്യം, രണ്ട് മൂന്ന് മാർക്കിന്റെ ചോദ്യമാണെങ്കിൽ അതിപ്പം എന്താണ് അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ചോദ്യമാണെങ്കിൽ അഞ്ച് ആറ് എന്ന് പറഞ്ഞത് നിർബന്ധമായും എഴുതണം. ഏഴാമത്തേന് എ ബി എന്ന് പറഞ്ഞ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. മനസ്സിലായോ? ഈ രീതിക്ക് നമുക്ക് എ ബി എന്ന തരത്തിൽ ചോദ്യങ്ങളിൽ ഏതെങ്കിലും ഒരു ചോദ്യത്തിന് ഉത്തരം എഴുതണം. ഉത്തരം എഴുതുമ്പോൾ സ്കോർ, സമയം എന്നിവ നിങ്ങൾ പരിഗണിക്കണം. ഇതിൽ വന്നിട്ടുള്ള മെയിൻ ആയിട്ടുള്ള മാറ്റങ്ങൾ ഒന്ന് ഈ എന്താണ് ഇപ്പം മിസ് പറഞ്ഞതുപോലെ തന്നെ നമ്മൾ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതണം ഈ ഒരു പ്രാവശ്യം. രണ്ടാമത്തേത് എന്ന് പറയുന്നത് നമുക്ക് എന്താണ് മാർക്കിൽ, അതായത് ഇത്രയും കാലം നമുക്ക് ഒരു മാർക്ക്, രണ്ട് മാർക്ക്, നാല് മാർക്ക്, ആറ് മാർക്ക് എന്നിങ്ങനെയായിരുന്നു നമ്മുടെ ക്വസ്റ്റ്യൻ്റെ ഒരു രീതി. എന്നാൽ ഈ പ്രാവശ്യം മുതൽ നമുക്ക് വരുന്നത് ഒന്ന് മൂന്ന് അഞ്ച് ഏഴ് എന്നീ മാർക്ക് രീതിയാണ്. അതായത് നമുക്ക് ഏറ്റവും വലിയ എസ് എക്കുള്ള നമുക്ക് ഏറ്റവും ഏറ്റവും എന്താണ് ഉയർന്ന സ്കോർ എന്ന് പറയുന്നത് ഏഴ് മാർക്കാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഒരു മാർക്കിന്റെ ചോദ്യത്തിൽ നമുക്ക് പ്രസ്താവന കാണാൻ പറ്റും. അതായത് ആരെങ്കിലുമൊക്കെ ഇപ്പോൾ എന്താ പറയുക, ഓസോൺ പാളിക്ക് വിള്ളൽ സംഭവിക്കുന്നത് അന്തരീക്ഷത്തിലെ ചൂട് കാരണമാണെന്നും അല്ല ജലത്തിന്റെ മലിനീകരണം കാരണമാണെന്നും രണ്ട് പ്രസ്താവന തന്നു. ഇതിൽ ഏതാണ് ശരി? ഒന്ന് ഒന്നും രണ്ടും ശരി, ഒന്ന് ശരി, രണ്ട് തെറ്റ്, ഇങ്ങനെ പ്രസ്താവന തന്നിട്ട് പി എസ് സിയിലൊക്കെ കാണുന്നത് പോലെയുള്ള ചോദ്യം നമുക്ക് എന്താണ് ഈ പ്രാവശ്യം മുതൽ നമ്മുടെ ക്വസ്റ്റ്യൻ പേപ്പറിൽ കാണാം. അതുപോലെ തന്നെ പാരഗ്രാഫ് തന്നിട്ട് ഉത്തരം എഴുതാനും നിങ്ങൾക്ക് കാണാം. സോ നിങ്ങൾ നന്നായിട്ട് എന്ത് ചെയ്യണം, വായിക്കുന്ന ഒരാളാണെങ്കിൽ മാത്രമേ നിങ്ങൾക്ക് അപ്പം ലഭിക്കുന്ന പാരഗ്രാഫ് വായിച്ച് നന്നായിട്ട് എന്ത് ചെയ്യാൻ പറ്റൂ, ഉത്തരത്തിന് ഉത്തരം കൊടുക്കാൻ പറ്റൂ. മനസ്സിലായോ? നിങ്ങൾക്ക് അത്രയും നന്നായിട്ട് ഉത്തരം നൽകണമെങ്കിൽ നിങ്ങൾ അത്രയും നന്നായിട്ട് വായിക്കുന്ന ഒരാളായിരിക്കണം എന്നർത്ഥം. കൂടാതെ നമുക്ക് വരുന്ന മറ്റൊരിതെന്ന് പറയുന്നത് എ ബി എന്ന് പറയുന്ന ഓപ്ഷനാണ്. പിന്നെ അതുപോലെ തന്നെ ഏഴ് മാർക്കിൻ്റെ ഒരൊറ്റ ചോദ്യം ഉണ്ടാവും. അതിൽ നിങ്ങൾക്ക് എ ബി എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ടായിരിക്കും. അതിലൊന്ന് നിർബന്ധമായിട്ടും എഴുതിക്കൊള്ളണം. ഇങ്ങനെ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതുന്ന ഒരു കുട്ടിക്ക് മാത്രമേ എന്താണ് നാൽപ്പതിൽ നാൽപ്പത് അല്ലെങ്കിൽ മുപ്പത്താറിന് മുകളിലായിട്ട് എ പ്ലസ് എന്ന ഗ്രേഡ് നേടാൻ പറ്റൂ. അപ്പോൾ ഈ ഒരു പ്രാവശ്യവും എന്താണ് എ പ്ലസിൻ്റെ എണ്ണം കുറയാൻ വലിയ സാധ്യത തന്നെയാണ് ഉള്ളത്. അത് മനസ്സിലാക്കിയിട്ട് എന്ത് ചെയ്യുക, നല്ല രീതിക്ക് വൃത്തിക്ക് എവിടുന്നൊക്കെ പഠിക്കാൻ പറ്റുമോ, വായിക്കാൻ പറ്റുമോ, ചെയ്യാൻ പറ്റുമോ, ആ രീതിക്ക് നിങ്ങൾ എന്ത് ചെയ്യുക, മുന്നോട്ട് പോവുക. അല്ലാത്തവരെ സംബന്ധിച്ച് ഡി ഇ എന്ന് പറയുന്ന സ്കോർ അല്ലാതെ നിങ്ങൾക്ക് മലയാളത്തിന് ഇനി കിട്ടില്ല. അപ്പൊ നോക്കിയേ, നാല് മാർക്കിന്റെ ചോദ്യം ഉണ്ടായിരിക്കും. അതിൽ ഇതേപോലെ തന്നെ എന്താ പറയുന്നത്, നമുക്ക് എന്ത് ചെയ്യും, ഇതേപോലെ നമുക്ക് ഓപ്ഷൻസ് വരും. അതുപോലെ തന്നെ ഇതാ നമുക്കിങ്ങനെ ഒന്ന് ശരി, രണ്ട് ശരി, ഒന്നും രണ്ട് തെറ്റെന്ന് പറയുന്ന ഈ രീതിക്കായിരിക്കും നമുക്ക് എന്താണ് ചോദ്യം കാണാൻ പറ്റുക. ഇതാ പ്രസ്താവന ഉണ്ടായിരിക്കും, പ്രസ്താവന ഉണ്ടായിരിക്കും ഇങ്ങനെ തന്നിട്ടുള്ള, അതായത് രണ്ട് കാരണം ശരി കാരണം തെറ്റെന്ന് പറയുന്ന രീതിക്ക് കാര്യകാരണ ബന്ധം നമ്മൾ മനസ്സിലാക്കുന്ന രീതിക്ക് ഓപ്ഷൻസ് തന്നിട്ട് ഉത്തരം കൊടുക്കാനുണ്ടായിരിക്കും. കൂടാതെ ഒരു മാർക്കിന്റെ എല്ലാ ചോദ്യത്തിനും ഉത്തരം എഴുതി കഴിഞ്ഞാൽ നമ്മൾ രണ്ട് മാർക്കിന്റെ ചോദ്യത്തിലേക്കായിരിക്കില്ല പോവുക, മൂന്ന് മാർക്കിന്റെ ചോദ്യത്തിലേക്കായിരിക്കും. അഞ്ച് മുതൽ ഏഴ് വരെയുള്ള ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഞ്ച് ആറ് നിർബന്ധമായിട്ടും എഴുതണം. ഏഴാമത്തെ ചോദ്യത്തിൽ നമുക്ക് എന്ത് കാണാൻ പറ്റും, എ ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ കാണാം. അതിലേതെങ്കിലും ഒന്ന് തിരഞ്ഞെടുത്ത് എഴുതിയേ മതിയാകൂ. പിന്നെ അടുത്തത് വരുന്നത് അഞ്ച് മാർക്കിന്റെ ചോദ്യമാണ്. അഞ്ച് മാർക്കിന്റെ ചോദ്യം എട്ട് മുതൽ പതിനൊന്ന് വരെയാണെങ്കിൽ എട്ട് ഒൻപത് പത്ത് എന്തായിരിക്കും, നമ്മൾ നിർബന്ധമായിട്ടും എഴുതണം. പതിനൊന്നാമത്തെ ചോദ്യത്തിന് എന്തുണ്ടായിരിക്കും, എ ബി എന്ന് പറയുന്ന ഓപ്ഷൻ ഉണ്ടായിരിക്കും. നിങ്ങളിവിടെ നോക്കിയേ കണ്ടോ, നമുക്കിങ്ങനെ പാരഗ്രാഫ് ഈ ഒരു ഏതെങ്കിലും ഒരു ഗദ്യഭാഗം അല്ലെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു കഥേൻ്റെയോ നിരൂപണത്തിൻ്റെയോ ഏതെങ്കിലും ഒരു ഭാഗം തന്നിട്ട് അതിൽ നിന്നും എന്ത് ചെയ്യാൻ പറ്റും, ചോദ്യം തന്നിട്ട് ഉത്തരം എഴുതേണ്ടതായിട്ട് വരും. ആ രീതിക്ക് പുറത്ത് നിന്നും നമുക്ക് എന്ത് ചെയ്യും, ചോദ്യങ്ങൾ വരുന്നതായിരിക്കും. ഓക്കെ, പിന്നെ നമുക്ക് വരുന്നത് ഏറ്റവും ലാസ്റ്റ് എന്താണ്, ഏഴ് മാർക്കിൻ്റെ ഒരു ചോദ്യമാണ്. താഴെ തന്നിട്ടുള്ള ചോദ്യത്തിന് ഉത്തരം എഴുതുക എന്നേ ഉണ്ടാവും. കാരണം ഒരൊറ്റ ചോദ്യം തരൂ, അതിൽ എ ബി എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. അവിടെ നിങ്ങൾക്ക് ഒന്നെങ്കിൽ കഥാപാത്ര നിരൂപണം അല്ലെങ്കിൽ എന്താണ് ഉപന്യാസം, പ്രഭാഷണം, ഈ രീതിക്ക് ഏതെങ്കിലുമൊക്കെ ആയിരിക്കും വരിക. അപ്പം നിങ്ങൾ മനസ്സിലാക്കി വെക്കുക, മലയാളത്തിൽ ഈ ഒരു പ്രാവശ്യം ഇനി ക്വസ്റ്റ്യൻ മാറിയതിൽ എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുന്ന ഒരു കുട്ടിക്ക് എന്താണ് ഫുൾ മാർക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ ആ രീതിക്ക് എത്രത്തോളം ഫോക്കസ് ചെയ്യണമെന്ന് മിസ് പറയാതെ തന്നെ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. നന്നായിട്ട് എവിടെ നിന്നൊക്കെ നമുക്ക് പഠിക്കാൻ പറ്റുമോ അവിടെ നിന്നൊക്കെ മെറ്റീരിയൽസ് ഉണ്ടാക്കി അവിടെ നിന്നൊക്കെ പഠിക്കേണ്ടതായിട്ടുള്ള നിങ്ങൾക്ക് കിട്ടുന്ന എല്ലാ റിസോഴ്സും അത്രയധികം യൂസ്ഫുൾ ചെയ്തുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, പഠിക്കാൻ വേണ്ടിയിട്ട് നോക്കുക. എങ്കിൽ മാത്രമേ എന്താണ് നിങ്ങളൊരു എ പ്ലസ് മലയാളത്തിൽ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് ലഭിക്കൂ ഈ ഒരു പ്രാവശ്യം. ഇത്രയും കാലം എല്ലാവരുടെ മനസ്സിലും എന്താണ് മലയാളത്തിൽ എന്തെങ്കിലും എഴുതി വെച്ചാൽ മാർക്ക് കിട്ടും എന്നൊരു ധാരണയായിരുന്നു. അത് കഴിഞ്ഞ വർഷം മുതൽ പൊളിഞ്ഞിട്ടുണ്ട്. എത്ര പേർക്ക് മലയാളത്തിൽ ഫുൾ ഫുൾ എ പ്ലസ് കിട്ടി? മലയാളത്തിൽ പോലും ബി ആണ് പല പഠിക്കുന്ന കുട്ടികൾക്കും കിട്ടിയിട്ടുള്ളത്, ബി സി. അത് ഈ പ്രാവശ്യവും എന്താണ് വളരെയധികം കുറയും. അതില്ലാതിരിക്കണമെങ്കിൽ ഇപ്പം തന്നെ നിങ്ങൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ എന്താണ് എങ്ങനെയാണ് എന്ന് മനസ്സിലാക്കി അതിനനുസരിച്ചുള്ള പ്ലാനിങ്ങോട് കൂടെ തന്നെ എന്ത് ചെയ്യുക, പഠനം തുടരുക. ഓക്കെ, അപ്പോൾ ഓഗസ്റ്റ് ഇരുപത് മുതൽ എന്താണ് നമുക്ക് എക്സാം സ്റ്റാർട്ട് ചെയ്യും. അതിന് മുന്നേ തന്നെ എന്തൊക്കെ നിങ്ങൾ പഠിക്കണം, ഏതൊക്കെ ചാപ്റ്റർ വരും, അപ്പം അതിൽ എന്തൊക്കെ കാര്യങ്ങളായിരിക്കും ഉണ്ടാവുക എന്നുള്ളത് മനസ്സിലാക്കുക. ഞങ്ങളെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, ഫോളോ ചെയ്യുക. നന്നായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും, നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങൾ നമ്മൾ എന്ത് ചെയ്യും, പറഞ്ഞു തരും. അപ്പം എല്ലാവർക്കും ഈ ഒരു വീഡിയോ അത്രത്തോളം ഇൻഫോർമേറ്റീവ് ആണെന്ന് വിചാരിക്കുന്നു. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം നിങ്ങളെ ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങൾ മറന്നു പോകാതിരിക്കുക. അപ്പോൾ എല്ലാവരും ചെയ്യുക. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതുവരെ ടാറ്റാ, ബൈ.